അല്ലേ? നമ്മൾ കല്യാണം കഴിക്കണത് എന്തിനാണ്?
കല്യാണം കളിച്ചാൽ ഏ, നമുക്ക് സുഖമായിട്ട് കിടക്കാം.
സമാധാനമായിട്ട് ഉറങ്ങണം, സമാധാനമായിട്ട് ജീവിക്കണം. പക്ഷെ ചിലയിടത്തുണ്ടല്ലോ ഒരു സമാധാനം കിട്ടൂല. നിസ്സാര കാര്യം പറഞ്ഞിട്ട് ഈ വീട്ടിലെ ഭാര്യമാര് പിണങ്ങി അവൾമാരുടെ വീട്ടിൽ ചെന്ന് നിൽക്കും. ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ചു വരും. പിന്നെ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കും. ചിലർ കുട്ടികളെ ഉപേക്ഷിച്ചിട്ടായിരിക്കും പോണത്. ഇത്തരത്തിലുള്ള ജീവിതത്തിൽ ഭർത്താക്കന്മാർ അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അപ്പൊ ചോദിക്കുക, ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങൾ മാനസിക ബുദ്ധിമുട്ടുകൾ ഭർത്താക്കന്മാരാൽ അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന്. ഉണ്ട്. പക്ഷെ അവർക്ക് ഇഷ്ടം പോലെ നിയമമുണ്ട്. അവർക്ക് സിമ്പിളായിട്ട് DIVORCE വാങ്ങാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ആണുങ്ങൾക്ക് അത്ര എളുപ്പമല്ല. എന്നാൽ DELHI HIGH COURT പുതിയൊരു വിധി കൊണ്ടുവന്നു. അതായത് പത്തിരുപത് വർഷത്തിനിടയ്ക്ക് ഏഴ് തവണയാണ് ഭാര്യ ഭർത്താവിനെയും കളഞ്ഞുകൊണ്ട് അവരെ വീട്ടിൽ പോയി നിൽക്കുന്നത്, അതും കുട്ടികളെ ഉപേക്ഷിച്ച്. ഒരു തവണ നിൽക്കണമെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം അവിടെ നിന്നിട്ട് വീണ്ടും തിരിച്ചു വരും. ഇങ്ങനെ നിരന്തരമായപ്പോൾ അയാൾ സഹിയിട്ട് ഫാമിലി കോടതി കൊണ്ട് കേസ് കൊടുത്തു. ഫാമിലി കോടതി പറഞ്ഞു, ഓ അത് വലിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ അനുഭവിക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അയാൾ അപ്പീല DELHI HIGH COURT പോയി പറഞ്ഞു, ഇത് ക്രൂരതയാണ് മോളെ, നീ വീട്ടിൽ ഇരുന്നാൽ മതി എന്നും പറഞ്ഞ് DIVORCE കൊടുത്തു. അപ്പോൾ ഇത്തരത്തിൽ മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭർത്താക്കന്മാരുടെ സുവർണ അവസരമാണ്, പാഴാക്കരുത്. ധൈര്യമായിട്ട് DIVORCEിന് കൊടുത്തോ.
മനസ്സില്ലാണ്ട് പൊട്ടി.